ഡ്യൂക്ക് ടു ഹൺഡ്രഡിൻ്റെ ക്യാരക്ടർ പോലെ ഡ്യൂക്ക് ടു ഹൺഡ്രഡിന് പറ്റിയിട്ടില്ല എന്നാണ് കമൻറ്റൊക്കെ വരുന്നത്. എം ഡിയും ആർ വൺ ഫൈവിനും അടിക്കാൻ പറ്റിയിട്ടില്ല. അതിലൊന്നും കാ ടോപ്പ് സ്പീഡിലൊന്നും കാര്യമൊന്നുമില്ല. ടോപ്പ് സ്പീഡൊക്കെ it's only for ഈ പറഞ്ഞതുപോലെ ആർ വൺ ഫൈവിനെ അടിക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും Duke one sixty ഇറങ്ങിയല്ലോ, അതിൻ്റെ ബേസിൽ ആർ സി വൺ സിക്സ്റ്റി പിള്ളേർ സെറ്റെല്ലാം വൺ സിക്സ്റ്റി കാറ്റഗറിയിലോട്ട് മാറാൻ വീണ്ടും പോകുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഇല്ലാതില്ല. സോ ഇനി വരാ പറയാൻ പോകുന്നത് ടി വി എസിൻ്റെ കാര്യമാണ്. ഓഹ്, ഇപ്പോൾ ഞാൻ ആ ഹോർണറ്റിൻ്റെ റിവ്യൂ എടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോകാൻ വേണ്ടിയിരുന്ന ആലപ്പുഴയിലോട്ട്, അപ്പോഴാണ് നമുക്കൊരു കോൾ വന്നു. ആ ടൈമൊക്കെ ആകണം. പക്ഷേ ഹീറോ ഒരു നാനൂറ് സി സി വണ്ടി വണ്ടി കൊണ്ടുവരുന്നുണ്ട്. അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന എക്സ്പൾസ് ഫോർ ഹൺഡ്രഡ് അല്ല. പിന്നെ പവർ എം ടി ഫിഫ്റ്റീനെ മലത്തി അടിച്ചിരിക്കുകയാണ് എന്നൊക്കെ തന്നെ പറയാം ഓൺ പേപ്പറിൽ. അപ്പോൾ ഇതുവരെ യമഹാടെ ഒരു കുത്തക സ്ട്രീക്ക് ഉണ്ടായിരുന്നു, ഒരു വിന്നിങ് സ്ട്രീക്ക്, മോസ്റ്റ് പവർഫുൾ. അപ്പോൾ യെസ് ഗൈസ്, അപ്പോൾ ആരും നിങ്ങൾ വണ്ടി വാങ്ങാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യണേ. ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. ഇന്ന് പെട്ടെന്നൊരു ന്യൂസ് കിട്ടിയതാണ്. നമ്മൾ ഒരുപാട് ആൾക്കാർ കാത്തിരുന്ന വണ്ടികൾ ഉടൻ തന്നെ ലോഞ്ച് ആകാനായിട്ട് പോവുകയാണ്. ഏത് വണ്ടിയാണെന്നൊക്കെ ഫസ്റ്റിൽ തന്നെ അങ്ങ് പറഞ്ഞേക്കാം. അപ്പോൾ നമ്മുടെ ആർ ടി എക്സ് ഉണ്ടല്ലോ ടി വി എസിൻ്റെ, അത് ദേ ഉടൻ ലോഞ്ചാവും. അതിൻ്റെ ആ ഒരു രാവിലെ ഞാൻ എണ്ണീറ്റ് ഹോർണറ്റ് ടു പോയിൻറ്റ് സീറോയുടെ റിവ്യൂ എടുക്കാന്ന് പറഞ്ഞാൽ ആലപ്പുഴയിലോട്ട് പോകാൻ വേണ്ടിയിരുന്നതാണ്. പക്ഷേ അത് ക്യാൻസൽ ചെയ്തിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര എക്സൈറ്റഡ് ആയി. ഉടൻ തന്നെ ആ ഒരു വണ്ടി നിങ്ങൾ വിചാരിക്കുന്നതിലപ്പുറം ഉടൻ തന്നെ ആ ഒരു വണ്ടി ലോഞ്ച് ആവുന്നുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിരിക്കുകയാണ്. അതിനെപ്പറ്റി ഞാൻ പറയാം. Ntorq one fifty എന്തൊക്കെയാണ് വരുന്നതെന്നുള്ള കാര്യം ഞാൻ പറയാം. അതുപോലെ തന്നെ Ntorq one twenty five complete അടിമുടി മാറുക മാറാൻ പോവുകയാണെന്നും അറിയാൻ സാധിച്ചു. എക്സൽ ഹൺഡ്രഡിന് വരെ അപ്ഡേറ്റ് ഉണ്ടെന്ന് നമുക്കറിയാൻ സാധിച്ചു. എന്തൊക്കെയാണ് വരുന്നതെന്നുള്ള കാര്യം ഞാൻ പറയാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ഡ്യൂക്ക് വൺ സിക്സ്റ്റിയെ പറ്റി ഞാനൊന്ന് പറയട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ കെ ടി എമ്മിൻ്റെ ഷോറൂമിൽ ഇപ്പം നമ്മൾ കണ്ട ആ ഒരു കാര്യം, അല്ല കേട്ട കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. അതായത് ഡ്യൂക്ക് വൺ സിക്സ്റ്റി വരുന്നുണ്ട് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. സോ പിറ്റേ ദിവസം തന്നെ ആ ഒരു വണ്ടി ലോഞ്ചായി. അന്ന് ഞാൻ പറഞ്ഞത് ജെൻ ടു ഡ്യൂക്ക് ടു ഹൺഡ്രഡിൻ്റെ സെയിം ലുക്കിലായിരിക്കും ഈ ഒരു വൺ സിക്സ്റ്റി സി സി വരാനായിട്ട് പോകുന്നത് എന്നുള്ള കാര്യമാണ്. അതുപോലെ തന്നെ സംഭവിച്ചു. എൽ സി ഡി ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. Duke one twenty five നിർത്തിയിട്ട് ഇറക്കിയൊരു മോഡലാണ് വൺ സിക്സ്റ്റി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് അറിയാമെന്ന് വിചാരിക്കുന്നു. വൺ ട്വൻറ്റി ഫൈവ് ഒരു ഫ്ലോപ്പായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലോപ്പ്, സെയിൽസിൻ്റെ ഭാഗത്തുനിന്ന് ഫ്ലോപ്പായിരുന്നു. കാര്യം നല്ല വില കൂടുതലായിരുന്നു. പക്ഷേ അതിൻ്റെ ഹാർഡ്വെയർ വെച്ച് നോക്കുന്ന സമയത്ത് ട്രെല്ലിസ് ഫ്രെയിമും ഡി ഒ എച്ച് സി എഞ്ചിനും ലിക്വിഡ് കൂൾഡും അതുപോലെ തന്നെ അത്യാവശ്യം മോശമില്ലാത്തൊരു പവറും പിന്നെ ഓൾമോസ്റ്റ് ത്രീ നയൻറ്റിയുടെ അതേ ഹാർഡ്വെയർ തന്നെ one twenty five C C engine വെച്ചു എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അതിൻ്റെ പ്രൈസ് കൂടിയത്. പക്ഷേ നമ്മൾ ഇന്ത്യക്കാർക്ക് എന്തായാലും പ്രൈസ് കൂടുമ്പോൾ അതിനനുസരിച്ച് പവറും കൂടെ ഇച്ചിരി വേണമല്ലോ. തീർച്ചയായിട്ടും വൺ ട്വൻറ്റി ഫൈവിൽ ഏറ്റവും പവർഫുള്ളാണ്. ബട്ട് ആ ഹാർഡ്വെയറിനനുസരിച്ചുള്ള എഞ്ചിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കും ഓടിച്ചിട്ട് ഈ പറഞ്ഞ പോലെ ഒരു പഴം ഫീല് തന്നെ ആയിരുന്നു, അത് വേറെ കാര്യം. പക്ഷേ വണ്ടി it's okay. K T എമ്മിൻ്റെ ഒരു ഒ ജി എഞ്ചിൻ തന്നെയാണ് വൺ ട്വൻറ്റി ഫൈവ്. വിദേശത്തൊക്കെ നല്ല സെയിൽസ് ഉള്ള സാധനമാണ്. അപ്പോൾ വൺ സിക്സ്റ്റി ഇറങ്ങിയിരിക്കുകയാണ്. ഒന്ന് എൺപത്തഞ്ചിന് ഒരു നൂറ്റി അറുപത്തി നാല് പോയിൻറ്റ് രണ്ട് C C liquid cooled S O H എഞ്ചിനാണ്. സാധാരണ കെ ടി എമ്മിൻ്റെ ഒരു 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 എന്താ പറയണ്ടേ, റവല്യൂഷനായിട്ടുള്ള ഡി എച്ച് സി എഞ്ചിനല്ല ഇത്തവണ വന്നേക്കുന്നത്. നമ്മുടെ ഡ്യൂക്ക് ടു ഫിഫ്റ്റിയിലൊക്കെ ഇപ്പം നിലവിൽ കൊണ്ടുവന്നതുപോലെ തന്നെ എസ് ഒ എച്ച് സി ആക്കിയിരിക്കുകയാണ്. ലോ എൻഡ് കുറച്ചുകൂടെ ബെറ്റർ ആക്കാനും മൈലേജിന് വേണ്ടിയിട്ടൊക്കെയാണ് ആ ഒരു സെറ്റപ്പ്. എന്തായാലും പിന്നെ കോസ്റ്റ് എഫക്റ്റീവുമാണ്, കോസ്റ്റ് കുറയ്ക്കാനായിട്ട് സാധിക്കും. പിന്നെ ഒന്ന് എൺപത്തഞ്ചിന് ആ മതി, ഇതൊക്കെ മതി. എസ് ഒ എച്ച് സി ഒക്കെ തന്നെ നമ്മുടെ ഇന്ത്യൻ കണ്ടീഷനൊക്കെ എസ് ഒ എച്ച് സി മതി. പിന്നെ പവർ എം ടി ഫിഫ്റ്റീനെ മലത്തി അടിച്ചിരിക്കുകയാണ് എന്നൊക്കെ തന്നെ പറയാം ഓൺ പേപ്പറിൽ. അപ്പോൾ ഇതുവരെ യമഹായുടെ ഒരു കുത്തക സ്ട്രീക്ക് ഉണ്ടായിരുന്നു, ഒരു winning streak, most powerful one fifty C C എന്ന് പറഞ്ഞ സ്ട്രീക്ക് ദേ ഇവിടെ അവസാനിച്ച് അവസാനിച്ചിരിക്കുകയാണ് ഓൺ പേപ്പറിലാട്ടാ. വണ്ടി ഓടിച്ചിട്ടില്ല, ഓടിച്ചിട്ട് എങ്ങനെ ആകും എന്നുള്ള കാര്യം അറിയത്തില്ല. കാര്യം ഡ്യൂക്ക് ടു ഹൺഡ്രഡിൻ്റെ ക്യാരക്ടർ പോലെ ഡ്യൂക്ക് ടു ഹൺഡ്രഡിന് പറ്റിയിട്ടില്ല എന്നാണ് കമൻറ്റൊക്കെ വരുന്നത്. എം ഡിയും ആർ വൺ ഫൈവിനും അടിക്കാൻ പറ്റിയിട്ടില്ല. അതിലൊന്നും കാര്യം, ടോപ്പ് സ്പീഡിലൊന്നും കാര്യമൊന്നുമില്ല. ടോപ്പ് സ്പീഡൊക്കെ it's only for track. നമ്മുടെ റോഡിൽ നമുക്ക് യൂസബിൾ ആയിട്ടുള്ള പവർ ഫീൽ ചെയ്യണം, അത് മാത്രമേ ഞാൻ നോക്കത്തുള്ളൂ. എം ടി ഫിഫ്റ്റി മോശമൊന്നുമല്ല, നല്ല മാസ്റ്റർ ഓഫ് ടോർക്ക് എന്നറിയപ്പെടുന്ന വണ്ടിയല്ലേ. പക്ഷേ ഡ്യൂക്ക് ടു ഹൺഡ്രഡിൻ്റെ അതേ ഒരു ഇനീഷ്യൽ ആക്സലറേഷൻ അല്ലെങ്കിൽ ആ ഒരു ഗിയർ റേഷ്യോസിലൊക്കെയാണ് ഈ ഒരു വൺ സിക്സ്റ്റി വരുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എം ഡി എ ആക്സലറേഷൻ്റെ കാര്യത്തിലൊക്കെ ഈ ഒരു വണ്ടി തീർച്ചയായിട്ടും അടിക്കും. കാര്യം ടോർക്കും കൂടുതലാണ്. Fifteen point fifty fifteen point five N M ടോർക്കാണ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുക. അത്യാവശ്യം നല്ല ടോപ്പ് ലെവലിൽ നിൽക്കുന്ന പവർ ഫിഗേഴ്സ് തന്നെയാണ്, സെഗ്മെൻറ്റ് ലീഡിങ് തന്നെയാണ്. അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് സെയിം ഡ്യൂക്ക് ടു ഹൺഡ്രഡിൻ്റെ സെയിം ഷാസിയിൽ നല്ല ഹാർഡ്വെയറിലും ഒക്കെയാണ്, ട്രെല്ലിസ് ഫ്രെയിമിലും അതുപോലെ തന്നെ നല്ല എൽ സി ഡി ഡിസ്പ്ലേയും കാര്യങ്ങളും, അതുപോലെ അതേ ഒരു സൂപ്പർ ഡ്യൂക്കിൻ്റെ ആ ഒരു അതേ ഡി എൻ എയിലുള്ള സംഭവമൊക്കെ തന്നെയാണ് ഈ ഒരു വണ്ടിയിൽ നമുക്ക് കാണാൻ സാധിക്കുക. പിന്നെ എന്താ പറയണ്ടേ, പത്ത് മാസം മുമ്പേ ഞാനിത് അറിഞ്ഞതാണ് ഈ ഒരു വണ്ടി വരുന്നുണ്ടെന്ന്. കെ ടി എമ്മിൻ്റെ ഷോറൂമിൽ നമുക്ക് ഓസ്ട്രേലിയ ഇതിൻ്റെ ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണെന്ന്. ഡെവലപ്മെൻറ്റായിട്ട് മാത്രമൊന്നുമില്ല, സെയിം ബോഡി എൻജിനിൽ ആ ഒരു എന്താ പറയുക സിലിണ്ടർ വൺ ട്വൻറ്റി ഫൈവ് എന്നുള്ള വൺ സിക്സ്റ്റി ആക്കി. അത് മാത്രമാണ് എനിക്കിതിനകത്ത് തോന്നുന്നത്. ആ കണ്ടിട്ട് എൻജിനും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. എന്തായാലും നമ്മുടെ ഇന്ത്യക്കാരിപ്പം നിലവിൽ വലിയ പവർഫുള്ളായിട്ടുള്ള വണ്ടികളായിട്ടൊന്നും നോക്കുന്നില്ല. ഒരു കെ ടി എം ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഫസ്റ്റ് കെ ടി എം എന്നുള്ള നമുക്ക് പറയാൻ പറ്റുന്ന വൺ ട്വൻറ്റി ഫൈവിന് ഇച്ചിരി പവർ കുറവായിരുന്നു സംഭവം ശരിയാണ്. പക്ഷേ നമുക്ക് ആവറേജ് ഒരു പെർഫോമൻസും നല്ല രീതിയിലുള്ളൊരു പെർഫോമൻസും എഫിഷ്യൻസിയും കാര്യങ്ങളൊക്കെ ഒരു ഫസ്റ്റ് ബൈക്ക് ഒരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ ഈ വണ്ടി ഒരു കലക്ക് കലക്കും. ഒന്നെങ്കിൽ ഈ ഒരു വണ്ടി പരാജയപ്പെടുമെന്നാണ് പല ആൾക്കാരും പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല.
ഒന്ന് എൺപത്തഞ്ച് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ അടുത്ത് ആർ വൺ ഫൈവിനും എം ടി ഫിഫ്റ്റീനും ചിലവാക്കാൻ താല്പര്യപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ വണ്ടിക്ക് കൊടുക്കുന്നത് കൊണ്ടും ഒരു തെറ്റുമില്ല. പിന്നെ ആർ വൺ ഫൈവ് റിലയബിൾ ആണെന്ന് പല ആൾക്കാരും പറയുന്നത്. ആർ വൺ ഫൈവ് റിലയബിൾ ആണ് തീർച്ചയായിട്ടും. പക്ഷേ നമ്മൾ ജാപ്പനീസ് എഞ്ചിനിൽ നിന്നും യമഹായിൽ നിന്നൊക്കെ സാധാരണ പണ്ട് ബി എസ് ഫോറിൽ നിന്നൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു റിലയബിലിറ്റി ഇപ്പോഴത്തെ ആർ വൺ ഫൈവിനും എം ഡിക്കൊക്കെ ഉണ്ടോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. ബട്ട് നമുക്ക് കെ ടി എം മോശമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുവാണെങ്കിൽ ഈ എഞ്ചിനൊന്നും അധികം പൊളിഞ്ഞൊന്നും ഡെയിലി യൂസിനൊന്നും പൊളിഞ്ഞൊന്നും പോകത്തൊന്നുമില്ല. നമ്മൾ ഈ പറയുന്ന പോലെ റിലയബിൾ അല്ലാത്തൊരു വണ്ടിയൊന്നുമല്ല കെ ടി എമ്മിൻ്റെ വണ്ടികളെന്ന് പറയുന്നത്. സോ എൻ്റെ കയ്യിലിരിക്കുന്ന വണ്ടി R one five B S ഫോറാണ്. ബി എസ് ഫോറ് നൂറ്റി അമ്പത്തഞ്ച് സി സിന്ന് പത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് ബി എച്ച് പി ആയിരുന്നു പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അതാണ് fastest one fifty C C. പക്ഷേ ഇപ്പം നിലവിലത്തെ സാഹചര്യത്തിൽ ഡ്യൂക്ക് തൂക്കി എന്നുള്ള കാര്യം പറയാതിരിക്കാൻ വയ്യ. എന്തായാലും വണ്ടി ഓടിച്ചു നോക്കാം. ഓടിച്ചു നോക്കിയിട്ട് നമുക്ക് എന്തൊക്കെയായാലും പറയാം. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഈ ഒരു വണ്ടിയെ പറ്റി? ഈ വണ്ടി വിജയിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം നിങ്ങൾ താഴെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാര്യം എനിക്ക് തോന്നുന്നത് ഇപ്പം ആൾക്കാർ പിള്ളേർ സെറ്റെല്ലാം വൺ സിക്സ്റ്റി കാറ്റഗറിയിലോട്ട് മാറാൻ വീണ്ടും പോകുന്നുണ്ടോ എന്നൊരു doubt ഇല്ലാതില്ല.
Introducing the T V S R T X D four.
so ഇനി വരാൻ പറയാൻ പോകുന്നത് ടി വി എസിൻ്റെ കാര്യമാണ്. ഓഹ്, ഇപ്പോൾ ഞാൻ ആ ഹോർണറ്റിൻ്റെ റിവ്യൂ എടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോകാൻ വേണ്ടിയിരുന്ന ആലപ്പുഴയിലോട്ട്. അപ്പോഴാണ് നമുക്കൊരു കോള് വന്നു. ആ അതെന്തൊക്കെയാണെന്ന് ഞാൻ പിന്നെ പറയാം. ആ കോള് കേട്ടപ്പോൾ തന്നെ ഞാൻ സ്തംഭിച്ചു പോയി. കാര്യം Ntorq one fifty Aerox തുടങ്ങി വെച്ച ആ ഒരു സെഗ്മെൻറ്റ് ദേ ഇപ്പം ഒരുപാട് വണ്ടി സൂം വൺ സിക്സ്റ്റി ഒക്കെ ഇറങ്ങി, അല്ലെങ്കിൽ അത്യാവശ്യം മൂവിങ് ആണെന്ന് ഒരു മനസ്സിലാക്കിയതിന് ശേഷം ടി വി എസ് അങ്ങോട്ട് പടച്ചു വിടുന്നൊരു സാധനമാണ് Ntorq one fifty. അത് ലിക്വിഡ് കൂൾഡ് ആണോ അല്ലയോ എന്നുള്ള കാര്യം നമുക്ക് വരുമ്പോൾ അറിയാം. എന്തായാലും ലിക്വിഡ് കൂൾഡ് ആവാനാണ് ചാൻസ്. ഈ ഹീറോ വരെ വൺ സിക്സ്റ്റി സൂമിൽ ലിക്വിഡ് കൂൾഡ് കൊടുത്തത്. അപ്പോൾ എന്തായാലും ടി വി എസ് കൊടുക്കാതിരിക്കും എന്ന് കൊടുക്കത്തില്ല എന്നുള്ള കാര്യത്തിൽ നമുക്ക് തർക്കമൊന്നും വേണ്ട. പിന്നെ അതിന് പവറും കാര്യങ്ങളൊക്കെ ക്ലാസ് ലീഡിങ് ആവാനായിട്ട് ചാൻസ് ഉള്ളൂ. വൺ ട്വൻറ്റി ഫൈവിന് തന്നെ അത്യാവശ്യം നല്ല പവർ ഉണ്ടായിരുന്നല്ലോ. വൺ ട്വൻറ്റി ഫൈവിൻ്റെ ഡിസൈനും മാറാനായിട്ട് പോവുകയാണ്. പവറിലും വ്യത്യാസം എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഡെൻഡോർക്കൊക്കെ പീക്ക് ലെവലിൽ നിൽക്കുന്ന പെർഫോമൻസാണ് one twenty five C C കാറ്റഗറിയിൽ. പിന്നെ ഈ പറഞ്ഞ പോലെ ഡിസൈനിലൊക്കെ വ്യത്യാസം കൊണ്ടുവരുന്ന ഒരു ചലഞ്ചിങ് തന്നെയാണ്. കാര്യം ഏഴ് എട്ട് വർഷമായിട്ട് ഇപ്പോൾ ഏകദേശം നല്ലപോലെ ഡിസൈനിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ലാതെ എന്താ പറയണ്ടേ സെയിൽസും കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നൊരു മോഡലാണ് എൻടോർക്ക് എന്ന് പറയുന്നത്. പെട്ടെന്നൊരു ഡിസൈൻ മാറ്റം വന്ന ആൾക്കാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. ബട്ട് ടി വി എസ് ആയതുകൊണ്ട് നമുക്കത് പ്രതീക്ഷിക്കാം നല്ലൊരു രീതിയിൽ തന്നെ എക്സിക്യൂട്ട് ചെയ്യും എന്നുള്ള കാര്യം. പിന്നെ ഈ പറഞ്ഞ പോലെ വൺ ഫിഫ്റ്റി ആയിട്ടാണ് ഒരുമിച്ച് ലോഞ്ച് ചെയ്യുന്നുണ്ടെങ്കിൽ, ഈ വണ്ടി മൂന്ന് വണ്ടികളൊക്കെ ഒരുമിച്ചാണ് ലോ ആർ ടി എക്സ് ഉൾപ്പെടെ ഒരുമിച്ചാണ് ലോഞ്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരു വലിയൊരു വിപ്ലവം തന്നെയാണ് ഇനി വരാനായിട്ട് ഈ കഴിഞ്ഞ അടുത്ത ദിവസങ്ങളിൽ എന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒരു അഡ്വഞ്ചർ സീസ് മോട്ടോർ സൈക്കിൾ വാങ്ങാൻ നിൽക്കുന്നവരാണെങ്കിൽ ഹീറോ എക്സ്പൾസ് ടു ടെൻ ഉണ്ടല്ലോ, നമ്മൾ റിവ്യൂ ചെയ്താ നമ്മുടെ സ്വന്തം. അപ്പോൾ ആ വണ്ടി സെയിൽസ് ഇപ്പം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ R T X three ten എന്ന് പറഞ്ഞ ആ ഒരു സോറി ആർ ടി എക്സ് എന്ന് പറഞ്ഞ ആ ഒരു ഉണ്ടല്ലോ, ആർ ടി ഡി എക്സ് എന്ന് പറഞ്ഞാൽ പുതിയ ടി വി എസിൻ്റെ ഡെവലപ്പ് ചെയ്തെടുത്ത ആ ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് C C D H C engine, മുപ്പത് ബി എച്ച് പി മുപ്പത്തിനാല് ബി എച്ച് പിയും ഇരുപത്തെട്ടായിരം ടോർക്കും എന്നൊക്കെയാണ് പറയുന്നത്. നല്ല ലോ എൻഡ് പെർഫോമൻസ് ഉള്ള ഒരു എഞ്ചിനാണ് എന്നൊക്കെ നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. ത്രീ ടെൻ സി സി എന്ന് കമ്പയർ ചെയ്യുന്ന സമയത്ത് ആ ഒരു എഞ്ചിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബി എം ഇന്ന് ഡിറൈവ് ചെയ്തൊരു എഞ്ചിനാണല്ലോ ത്രീ ടെൻ. അപ്പോൾ അതിനനുസ അത്യാവശ്യം നല്ല മെയിൻ്റനൻസ്, സ്പെയർ പാർട്സിനൊക്കെ ഒരു ഇച്ചിരി കോസ്റ്റ്ലി ആയിരുന്നു ടി വി എസ് ആണെങ്കിൽ പോലും. പക്ഷേ ടി വി എസ് കംപ്ലീറ്റ് ആയിട്ട് ഡെവലപ്പ് ചെയ്തെടുത്തൊരു എഞ്ചിനാണ് ആർ ടി ഡി എക്സ് എന്ന് പറഞ്ഞാൽ ഈ ഒരു മുന്നൂറ് സി സി എഞ്ചിൻ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മെയിൻ്റനൻസിൻ്റെ കാര്യത്തിൽ നല്ല രീതിയിൽ തന്നെയുള്ള ഇപ്പം എക്സ്പൾസൊക്കെ പോലെ തന്നെ അഫോർഡബിളായിട്ട് ചീപ്പറായിട്ട് കിട്ടുന്ന ഒരു സംഭവം ആകണം എന്ന് നമുക്ക് കരുതാം. കാരണം പ്യൂർലി മെയ്ഡ് ബൈ ടി വി എസിൻ്റെ ആയിട്ടുള്ള ആർ എൻ ഡിയും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു ഈ ഒരു എഞ്ചിനിലും ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഇന്ത്യൻ ബ്രാൻഡിൻ്റെ ആയിട്ടുള്ള ബെനിഫിറ്റ് ആ ഒരു എഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാം. സോ ഞാൻ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യുന്നത് ആർ ടി എക്സിനാണ് വേണ്ടിയിട്ടാണ്. കാര്യം അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ കാറ്റഗറിയിലോട്ട് ദേ വരാനായിട്ട് പോകുന്ന ഒരു പുതിയ വിപ്ലവം തന്നെയാണ് നമ്മുടെ ആർ ടി ഡി എക്സ് എന്ന് പറയുന്നത്. കാരണം ടു ഫിഫ്റ്റിയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമുണ്ട് ഡ്യൂക്ക് ടു അഡ്വഞ്ചർ ടു ഫിഫ്റ്റിയുടെ. അതുപോലെ തന്നെ എക്സ്പൾസിൻ്റെ കുറേയധികം സെയിൽസും ഈ പറഞ്ഞ ആർ ടി ഡി എക്സ് ഇറങ്ങി നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് ലോഞ്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പിടിച്ചെടുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ആ എന്തായാലും നമുക്ക് കണ്ടറിയാം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്. പിന്നെ ഹീറോയുടെ ഒരു നാനൂറ് സി സി എൻജിൻ ഹാർലി ആയിട്ടുള്ള കൊളാബറേറ്റ് ചെയ്തെടുത്തൊരു എൻജിൻ ഡിസ്കണ്ടിന്യൂ ആയിപ്പോയി. പതിനെട്ട് മാസമായതുള്ളൂ ഇറങ്ങിയിട്ട് ഡിസ്കണ്ടിന്യൂ ആയിപ്പോയി. ആർക്കും വേണ്ട ആ വണ്ടിയെ. ഞാൻ ഓടിച്ചിട്ട് എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടൊരു വണ്ടിയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ആ ഒരു വണ്ടിയുടെ കമ്പ്യൂട്ടർ ലെവലിലുള്ള റിയർ സെക്ഷന് ഫ്രണ്ടിലത്തെ ആ ഒരു എന്തൊക്കെയോ പോരായ്മയൊക്കെ ആകണം. പക്ഷേ ഹീറോ ഒരു നാനൂറ് സി സി വണ്ടി വണ്ടി കൊണ്ടുവരുന്നുണ്ട്. അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന എക്സ്പൾസ് ഫോർ ഹൺഡ്രഡ് അല്ല, വേറൊരു സാധനം കൊണ്ടുവരുന്നെന്നാണ് ഹീറോ ഹാർ ഹീറോയും ഹാർലിയും കൂടെ ചേർന്നൊരു സാധനം കൊണ്ടുവരുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ജസ്റ്റ് ഒരു ഒരു മോട്ടോർ സൈക്കിൾ അപ്ഡേറ്റ് പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയ ആണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ പറ്റി എന്ത് തോന്നുന്നു? എന്ത് തോന്നിയാലും താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്. ഈ വണ്ടികളിൽ ഏത് വണ്ടിയാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത്? സോ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യ്. ഇപ്പം തന്നെ ലൈക്ക് ചെയ്യ്. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ. ആ പിന്നെ ആർ സി വൺ സിക്സ്റ്റിയും വരുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ ആർ വൺ ഫൈവിനെ അടിക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും ഡ്യൂക്ക് വൺ സിക്സ്റ്റി ഇറങ്ങിയല്ലോ, അതിൻ്റെ ബേസിൽ ആർ സി വൺ സിക്സ്റ്റി എന്തായാലും ഇറങ്ങും, അതിൽ ഒരു തർക്കവും വേണ്ട. പക്ഷേ നമ്മൾ കാത്തിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ടു ഹൺഡ്രഡിൻ്റെയും ത്രീ നയൻറ്റിയുടെ ഒക്കെ ഡിസൈനിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഫ്ലോപ്പ് ആവും. കാരണം ടു ഹൺഡ്രഡിനും ത്രീ നയൻറ്റിക്ക് സെയിൽസ് ഇല്ല, പിന്നെയാണ് വൺ സിക്സ്റ്റി ഇനി ആ സെയിം ഡിസൈൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ. സോ വന്നു കഴിഞ്ഞാൽ വേറെ ഡിസൈനിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഫസ്റ്റിലെ ആർ സിക്ക് ടു ഹൺഡ്രഡിനും ത്രീ നയൻറ്റിക്ക് അപ്ഡേറ്റ് കൊണ്ടുവരണം. ഇപ്പോൾ ആ വണ്ടിയൊക്കെ പ്രൊഡക്ഷനിലുണ്ടോ എന്ന് പോലും സത്യം പറഞ്ഞാൽ അറിയത്തില്ല. അതൊക്കെ ആ വണ്ടിയുടെ ഡിസൈൻ ബേസിക്കലി ടെക്നിക്കൽ വൈസ് ആ ഒരു എൻജിൻ, ആ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ ഞാൻ ഓടിച്ച സമയത്ത് നല്ല ഹാൻഡിലിംഗ് ആണ്. മോട്ടോ ജി പിയുടെ വണ്ടികളുടെ അതേ ഒരു റിവർ റിവറിൽ എന്താ ആ ഒരു ഫീലാണ് നമ്മുടെ ഈ ഇപ്പം ഫ്ലോപ്പായ ആർ സി ഓടിക്കുമ്പോഴൊക്കെ കിട്ടും. നല്ല ഹാൻഡിലിംഗ് ആണ്. പക്ഷേ എന്ത് ചെയ്യാൻ, ആൾക്കാർക്ക് ലുക്ക് അങ്ങോട്ട് പിടിച്ചില്ല. പ്രത്യേകിച്ച് ഫ്രണ്ടിലത്തെ ഡിസൈൻ എനിക്കും അങ്ങോട്ടൊരു താല്പര്യം തോന്നിയില്ല. അപ്പോൾ ആ വണ്ടിയൊന്നും ഇപ്പം പ്രൊഡക്ഷനിലുണ്ടോ എന്ന് പോലും അറിയത്തില്ല, ആർക്കും വേണ്ട. എന്തായാലും പുതിയ ആർ സിയുടെ സ്പേസ് ഷോട്ടൊക്കെ നമ്മൾ കണ്ടു. വരും, വന്നു കഴിഞ്ഞാൽ എന്തായാലും കയറ്റുമല്ലേ, തിരിച്ചു വരും. അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.